Hi friends, welcome back to the channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു നൈറ്റ് ഡ്രൈവ് വീഡിയോ ആണ് കേട്ടോ. അതുമാത്രമല്ല, മോസ്റ്റ് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഹീൽസ് ഇറങ്ങുന്നതാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ വീഡിയോ. നമ്മളുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ ഇതുപോലുള്ള ഒരുപാട് ഹിഡൻ ആയിട്ടുള്ള ഫോറസ്റ്റ് റോഡുകളുണ്ട് കേട്ടോ. അങ്ങനത്തെ ഇതുവരെ ആരും പോകാത്ത ഒരു സ്ഥലം കൂടിയാണ് ഈ hill station. Hill station may be നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇതുപോലുള്ള ഹിഡൻ ആയിട്ടുള്ള ഫോറസ്റ്റ് റോഡുകൾ കാണാൻ സാധ്യത വളരെ കുറവാട്ടോ, പ്രത്യേകിച്ച് നമ്മളുടെ മലയാളികൾ. കാരണം നമ്മൾ മലയാളികളും ഇതുവരെ ആരും വരാത്ത ഫോറസ്റ്റ് റോഡാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം കൂടെ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഒരുപാട് പേര് കമൻസിൽ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ രാത്രികാലങ്ങളിൽ ഇതുപോലെ കാടുകൾക്ക് കയറിയിട്ട് വന്യജീവികൾ ഇങ്ങനെ ഉപദ്രവിക്കണമെന്ന്. അത് ഒരിക്കലുമല്ല കേട്ടോ, ഒരിക്കലുമല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലുമല്ല. ഞാനും എൻ്റെ കൂടെ വരുന്ന എൻ്റെ ഫ്രണ്ടും ഞങ്ങൾ രണ്ടുപേരും സത്യം പറഞ്ഞ് ഞങ്ങൾ കാടായാലും മൃഗങ്ങളായാലും ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കാടിനോട് ഒരു പ്രേമം തന്നെയാണ് പറയാം. അപ്പോൾ അതിൻ്റെ മര്യാദ പാലിച്ചിട്ടാണ് ഞങ്ങൾ കാട് കയറുന്നത്. ഒരിക്കലും ഒരു വന്യജീവിനെയോ അല്ല കാടിനോ ഒരു ഉപദ്രവം ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേക്കും നേരെ എന്തായാലും സന്ധ്യയാവും. അപ്പോൾ ആ നേരത്ത് കാണുന്ന കാഴ്ചകൾ നിങ്ങളോട് ഷെയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരിക്കലും നമ്മൾ ഒരു വന്യജീവിയും ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് ഉപദ്രവിക്കാൻ പോകുന്നില്ല. കാരണം അവരെ ഉപദ്രവിച്ചിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ മനസ്സിലൊക്കെ അറിയാം ഇത് ഞമ്മളുടെ വീടല്ല, ഇത് അവരെ വീടാണെന്ന്. അപ്പോൾ അവരെ വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് തന്നെ കയറി മര്യാദയ്ക്ക് തന്നെ ഇറങ്ങണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം. പിന്നെ കമൻസിൽ എന്നോട് ഒരുപാട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ, അതിന് വേണ്ടി ഒരു എക്സ്പ്ലെയിൻ തരാണ്, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ച് വരാനുള്ള കാരണം ഈ കാടുകളിൽ ഒരുപാട് വന്യജീവികളുണ്ട്. അത് മാത്രമല്ല പെട്ടെന്ന് നമുക്ക് സൈറ്റിങ് ആവാറുണ്ട് കേട്ടോ ഈ കാടുകളിൽ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് പിടിച്ചിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ വരുന്നത്. അതാണ് അതിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് ഓരോരുത്തരെ എത്തിക്കുമ്പോഴേക്കും സംഗതി നേരം ഇരുട്ടാവുന്നത് കൊണ്ടാണ് കേട്ടോ. ഇരുട്ടത്ത് വീഡിയോ എടുക്കണം അത് മാത്രം പർപ്പസാക്കി നമ്മൾ കാട് കയറുക അല്ല, ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് തിരിച്ചു പോകുമ്പോൾ കിട്ടാറുണ്ട്. അത് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല. നമ്മളും കാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്, മൃഗങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. കാടിൻ്റെ മര്യാദ പാലിച്ചിട്ടും നിയമങ്ങൾ പാലിച്ചിട്ടുമാണ് നമ്മൾ കാട് കയറുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ആദ്യത്തെ സൈറ്റിങ് ഒരു ചെറിയ ആനക്കൂട്ടാണ് കേട്ടോ. ഒരു കുട്ടിക്കൊമ്പനുണ്ട്. പെട്ടെന്ന് കണ്ടതുകൊണ്ട് നമ്മൾ നിർത്തി വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് മൂവായി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അമ്പോ, ഈ കാടിൻ്റെ പ്രത്യേകത തന്നെ ഇതാണ്, എവിടെ നോക്കിയാലും ആനകളായിരിക്കും. അതുകൊണ്ട് തന്നെ കേട്ടോ നമ്മൾ കൂടുതൽ ഇങ്ങോട്ട് വരാനുള്ള കാരണം. പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ നെട്ടിച്ച് വിറപ്പിക്കുന്ന കാഴ്ചകൾ കേട്ടോ. ഇനി ഇവിടെയാണ് നമ്മൾ ഹിൽ സ്റ്റേഷൻ തുടങ്ങുന്നത്. ഇത്രയും നേരം നമ്മളൊരു ഗ്രാമം വഴി, അതായത് ഇവിടെയുള്ള ഒരു ലോക്കൽ വില്ലേജ് വഴിയാണ് നമ്മൾ വന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഹീൽസ് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ വേറെ ലെവൽ തന്നെ ആയിരിക്കും കേട്ടോ. എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ ഒരുപാട് ഫോറസ്റ്റ് ഏരിയ ഒമ്പത് മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ക്ലോസ് ചെയ്യാത്ത ഇതുപോലുള്ള ഒരുപാട് ഫോറസ്റ്റ് റോഡുകളും ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു കാട്ടിക്കും നമുക്ക് അതിക്രമിച്ച് കയറാൻ പറ്റില്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിയായിരിക്കുമല്ലേ. നമ്മൾ റൂൾസ് പ്രകാരം തന്നെയാണ് കേട്ടോ കയറുന്നത്. ഒമ്പത് മണിക്ക് മുന്നേ നമ്മൾ ഈ കാട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കും ഈ വഴി വരാനുള്ള ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന വിഷ്വൽസൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ, വരണോ വേണ്ടോ എന്നുള്ളത്.
ആമ്പോ എന്തായാലും ആളുടെ വരവ്. ഇതൊരു മെയില് പുല്ലിപ്പുലിയാണ് കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്ന നമ്മൾ വിചാരിച്ചില്ല. നമുക്ക് നിന്നിങ്ങനെ തരുന്നുണ്ട് ആള്, എന്നെ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ ഒന്നും കൂടി നമ്മൾ എനർജി ആയിട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ. കാരണം ഇതുവരെ ആരും പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ സൗത്ത് ഇന്ത്യൻ കാടുകളിൽ. അപ്പോൾ ഇങ്ങനത്തെ പുതിയ പുതിയ സ്ഥലങ്ങളും ഒരുപാട് വന്യജീവികളൊക്കെ നമ്മൾ ഇതുപോലെ ത്രില്ലിംഗ് ആയിട്ടുള്ള അനുഭവത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചുരത്തിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു പിടിയാനയാണ് കേട്ടോ ഇത്. ആൾ എപ്പോഴും ഈ ചുരത്തിൽ കൂടെ തന്നെ ഉണ്ടാവും. ഇയാൾ മാത്രമല്ല ഈ ചുരത്തിൻ്റെ ഈ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് തോന്നുന്നു. ആരും അങ്ങനെ ഇറങ്ങില്ല. ആൾക്ക് ഇത്തിരി സ്പൈഡർമാൻ്റെ സ്വഭാവം ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എങ്ങനെ എന്നാൽ ഇത്രയും വലിയൊരു എഡ്ജ് ഇറങ്ങിപ്പോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. സംഗതി ഏതായാലും ആളിവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ തന്നെയാണ്. രാത്രിയിലല്ല പകലും ഇയാൾ ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട് കേട്ടോ സ്ഥിരമായിട്ട്.
സാധാരണ ഇതുപോലെ പുല്ലിപ്പുലികൾ മനുഷ്യന്മാരുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞാൽ അപ്പ തടികൾ കേട്ടോ. പക്ഷെ ഇവിടെയുള്ള ഈ പുലിക്ക് ഇത്തിരി ധൈര്യം കൂടുതൽ തന്നെയാണ്. നമ്മളുടെ കടുവയുടെ സ്വഭാവം ഉണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം കടുവ ഒരിക്കലും എന്ത് കണ്ടാലും അവർ അവിടുന്ന് വഴി മാറില്ല. അത് ആളായാലും വണ്ടിയായാലും ആര് പോയാലും. അതുപോലെയാണ് ഇവിടുത്തെ ഇപ്പം നമ്മൾ കണ്ട ഈ പുല്ലിപ്പുലിക്കും. ആളൊരുവിധം ഇവിടെ കാണാറുണ്ട് കേട്ടോ, ഇത് വഴി പോകുന്ന ആൾക്കാരൊക്കെ പറയാറുള്ളത്. അപ്പം നിങ്ങൾ ഇൻ കേസ് ഈ വഴി വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം, അത് രാത്രി ആയാലും പകലായാലും. അപ്പോൾ ചുരത്തിലൂടെ നമ്മൾ കുറേ നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ സൈറ്റിങ്സ് ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ ഓഫാക്കിട്ടോ. വീഡിയോ ഓഫാക്കി താഴെ എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്തായാലും അങ്ങേരുടെ സൈസും കൊമ്പും കൂർത്ത കൊമ്പാട്ടോ, തടിയില്ലാതെ സൂചി പോലെ കൂർത്ത കൊമ്പാണ്.
ദേ നിൽക്കണ ഒരു കൊമ്പൻ.
കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ആന. ആനൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഒരിക്കലും അല്ലേ, ഞങ്ങൾ വണ്ടി ദൂരെ നിർത്തിയിട്ട് സൂം ചെയ്തിട്ടാട്ടോ എടുക്കുന്നത്. അല്ലാതെ ആനയുടെ അടുത്ത് പോയിട്ടോ അല്ല ആനനെ ദേഷ്യപ്പെടുത്തുകയോ അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ചെയ്യുന്നില്ല. ദൂരത്ത് നിന്നിട്ടുള്ള കാഴ്ച തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സേഫ്റ്റി ആയിട്ടും ആനനെ ഡിസ്റ്റർബൻസ് ചെയ്യാതാണ് ഈ കാണുന്നത്.
ആള് കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇതാ പുല്ലും ഇറച്ചി തിന്നിട്ട് മെല്ലെ കാട്ടിക്കും കയറി നമ്മൾ അവിടുന്ന് മൂവ് ആയിട്ടോ. അപ്പൊ ഏകദേശം നമ്മൾ വീഡിയോയുടെ എൻഡിക്ക് എത്തിട്ടോ. അപ്പൊ ഇതുപോലുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ വീണ്ടും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇതുവരെ ആരും പോകാത്ത ഒരുപാട് സ്ഥലങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി അല്ലെങ്കിൽ ത്രില്ലിംഗ് ആയിട്ടൊരു വീഡിയോയിലും വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ.